നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബാലയെ പോലെ തന്നെ പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ elizabeth udayan. ബാലയോടുള്ള അതേ സ്നേഹം എലിസബത്തിനോടും മലയാളികൾക്കുണ്ട്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷത്തോളമായി. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം ഏറെ നാൾ ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു ബാലയുടേത്. പിന്നീട് എലിസബത്തുമായി പ്രണയത്തിലായ ശേഷമാണ് പുതിയൊരു ജീവിതവും കുടുംബവുമൊക്കെ ബാല ആഗ്രഹിച്ചു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് elizabeth. തന്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും എല്ലാം elizabeth തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെച്ചെത്താറുണ്ട്. ഇപ്പോഴത്തെ elizabeth സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു മെമ്മറിയാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ വർഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ മെമ്മറിയാണ് elizabeth പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് elizabeth ഈ വീഡിയോ പങ്കുവച്ചത്. വിവാഹ വാർഷിക ദിനത്തിൽ ആശുപത്രിയിൽ വെച്ച് എടുത്ത വീഡിയോ ആണ് elizabeth പങ്കുവച്ചത്. ഫേസ്ബുക്ക് ഒന്നും മറക്കില്ല എന്ന ക്യാപ്ഷനോടെയാണ് elizabeth ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അസുഖത്തെ തുടർന്ന് അന്ന് ആശുപത്രിയിലായിരുന്നു ബാല. അതുകൊണ്ട് ആ വർഷം ആശുപത്രിയിൽ വെച്ചായിരുന്നു വിവാഹ വാർഷികം ആഘോഷിച്ചത്. കേക്ക് മുറിച്ച് വളരെ ലളിതമായാണ് എലിസബത്തും ബാലയും അന്ന് രണ്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. അസുഖം ബാധിച്ച് ക്ഷീണിതനായ ബാലയ്ക്കൊപ്പം elizabeth എല്ലാ നേരവും ഉണ്ടായിരുന്നു. അസുഖമൊക്കെ മാറി ബാല വീണ്ടും ആരോഗ്യത്തോടെ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മൂന്നാം വിവാഹ വാർഷിക ദിനത്തിലും എലിസബത്തും ബാലയും ഒരുമിച്ചില്ല. ബാല വിവാഹ വാർഷികത്തെക്കുറിച്ച് ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുമില്ല. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ഡാൻസ് കളിച്ചുകൊണ്ടാണ് തങ്ങൾ ആഘോഷിച്ചതെന്നും മൂന്നാം വിവാഹ വാർഷികത്തിലും ഡാൻസ് കളിച്ച് ആഘോഷിക്കുമെന്നുമാണ് അന്ന് പങ്കുവച്ച വീഡിയോയിൽ elizabeth പറഞ്ഞത്. എന്നാൽ മൂന്നാം വിവാഹ വാർഷികത്തിൽ കഴിഞ്ഞ തവണത്തെ മെമ്മറി മാത്രമാണ് elizabeth പങ്കുവച്ചത്. ബാല ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുമില്ല. അടുത്തിടെ വിമർശനങ്ങൾക്ക് മറുപടിയായി താൻ ബാലച്ചേട്ടന്റെ ഭാര്യ തന്നെയാണ്, ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് elizabeth ചോദിച്ചിരുന്നു. ആളുകളുടെ മോശം കമന്റുകൾ വേദനിപ്പിക്കുന്നുണ്ടെന്ന് elizabeth പറഞ്ഞിരുന്നു. മുൻപിട്ടൊരു വീഡിയോയിൽ എനിക്ക് ഡിപ്രഷനാണ്, ഞാൻ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ആരോ കമന്റ് ഇട്ടിരുന്നു. അക്കാര്യം ഈ വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാണോ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് കുറെ നെഗറ്റീവ് കമന്റ്സ് വന്നു. അതിനും സത്യത്തിൽ ഡിപ്രഷൻ എന്ന് പറയും. ഡിപ്രഷന് കുറച്ച് ലക്ഷണങ്ങളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. തോന്നിയ പോലെ ആരെയെങ്കിലും കെട്ടി ശേഷം പണി കിട്ടിയിട്ട് പറയുന്നതല്ല ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞു. ഇന്ന ഒരു കാരണം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന കാര്യമല്ല ഡിപ്രഷൻ. എനിക്ക് ഡിപ്രഷൻ ആണെന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. ബാലച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ട് പ്രശസ്തിയായി, അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വേറെ വന്നു. ബാലച്ചേട്ടന്റെ ഭാര്യയാണ്, അതിലിപ്പോൾ എന്തെങ്കിലും തർക്കമുണ്ടോ? തർക്കമില്ല, മറ്റാർക്കും തർക്കമില്ലെന്നുമാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എനിക്കും ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൂടാ എന്നൊരു നിയമമുണ്ടോന്ന് അറിയില്ല. സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയാണ് ഞാൻ പ്രേമ വിവാഹം കഴിച്ചതെങ്കിൽ എനിക്കിതിനു മുൻപും ഫേസ്ബുക്ക് I D ഉണ്ടായിരുന്നു. അതിലും ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു. നല്ല റീച്ചുള്ള അക്കൗണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ആ അക്കൗണ്ട് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം രണ്ട് കൊല്ലം കഴിഞ്ഞാണ് ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോഴുള്ള അക്കൗണ്ടിന് മുൻപുള്ളതിനേക്കാൾ റീച്ചുണ്ട്. സെലിബ്രിറ്റിയുടെ ഭാര്യ ആയതുകൊണ്ട് കിട്ടിയതാണ്. പക്ഷേ സെലിബ്രിറ്റി വൈഫ് ആയതുകൊണ്ട് ഈ ആളുകൾ ഈ വീഡിയോ കാണണമെന്നോ ഫോളോ ചെയ്യണമെന്നോ ആഗ്രഹമില്ല. ഇഷ്ടമാണെങ്കിൽ മാത്രം ഫോളോ ചെയ്താൽ മതി. ഇതെല്ലാം എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്രശസ്തിയാകാനാണ് ബാലയെ കെട്ടിയതെന്ന് തോന്നുന്നവർ അൺഫോളോ ചെയ്ത് പോവുക. ഇഷ്ടപ്പെടുന്നവർ മാത്രം കാണുക. എനിക്കൊരു പേജ് കൂടിയുണ്ട്, ഇത് പ്രൊഫൈൽ പേജാണ്. എല്ലാവരോടും ഞാൻ സുഹൃത്തുക്കൾ എന്ന രീതിയിലാണ് പെരുമാറാറുള്ളത്. മുൻപ് കമന്റുകൾക്ക് മറുപടി കൊടുക്കുമായിരുന്നു. ഡ്യൂട്ടി തിരക്കുള്ളത് കൊണ്ടാണ് കമന്റ്സിന് മറുപടി കൊടുക്കാത്തത് എന്നും elizabeth പറഞ്ഞിരുന്നു. കുറച്ചു കാലം ലീവ് എടുത്ത് റെസ്റ്റ് എടുത്താലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. നെഗറ്റീവ് കമന്റുകൾ എന്നെ ബാധിക്കുകയും എനിക്ക് വിഷമമാകുകയും ചെയ്യുന്നുണ്ട്. മരിക്കുന്നത് വരെ ഒരാളെ കുറ്റം പറയാൻ നോക്കും. മരിച്ച ശേഷം അയാളെക്കുറിച്ച് നല്ലത് പറയുകയല്ല വേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ അയാളെ കുറ്റപ്പെടുത്താതിരിക്കുക. കുറ്റം പറയുമ്പോൾ ചിലർക്ക് സന്തോഷം കിട്ടും. എല്ലാവരും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ വേണം പ്രണയിക്കാൻ. നമുക്ക് ഒരാവശ്യം വരുമ്പോൾ നമുക്കൊപ്പം നിൽക്കുന്ന ആളെ ആകണം പ്രണയിക്കാൻ. നല്ല സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് കുറെ ആളുകൾ ഉണ്ടാകും. എന്നാൽ അസുഖം വരുന്ന സമയത്ത് ഉപേക്ഷിച്ച് പോകുന്നവരുമുണ്ട്. ടോക്സിക് ബന്ധങ്ങളിൽ പെട്ടാലും മാന്യമായ രീതിയിൽ പുറത്തു കടക്കാൻ നോക്കുക. പിന്നെ പങ്കാളികളെ മനസ്സിലാക്കാൻ നോക്കുക. മനസ്സുകൊണ്ട് സ്നേഹിക്കാൻ നോക്കുക. തലച്ചോറ് ചിലപ്പോൾ ടോക്സിക് ആണെന്ന് പറയും, പക്ഷെ മനസ്സുകൊണ്ട് ഇഷ്ടമായിരിക്കും. നല്ലപോലെ ആലോചിച്ച് തീരുമാനമെടുക്കുക എന്നാണ് elizabeth മുൻപൊരിക്കൽ പറഞ്ഞിരുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.